നമസ്കാരം. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ അതിരൂക്ഷ വിമർശനവുമായി മന്ത്രി മുഹമ്മദ് റിയാസ്. "ഷട്ട് യുവർ ബ്ലഡി മൗത്ത് മിസ്റ്റർ ആരിഫ് മുഹമ്മദ് ഖാൻ" എന്ന് പറയാൻ അറിയാഞ്ഞിട്ടല്ല, ഗവർണർ എന്ന പദവിയോടുള്ള ബഹുമാനം കൊണ്ട് മാത്രമാണ് അങ്ങനെ പറയാത്തത് എന്നാണ് പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞത്. എന്താണ് ആരിഫ് മുഹമ്മദ് ഖാന് കണ്ണൂരിനോടും കേരളത്തിനോടും ഇത്ര വിദ്വേഷം? കണ്ണൂരിന്റെ ബ്ലഡി ഹിസ്റ്ററി തനിക്ക് അറിയാം എന്ന് പറയുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ കണ്ണൂരിന്റെ ശരിക്കുള്ള ചരിത്രം പഠിച്ചിട്ടില്ല എന്നും മന്ത്രി പറഞ്ഞു. കോളനി വിരുദ്ധ പോരാട്ടത്തിൽ ഒട്ടേറെ പേർ രക്തസാക്ഷികളായ മണ്ണാണ് കണ്ണൂർ. കേരളത്തെ വർഗീയവൽക്കരിക്കാൻ വേണ്ടി തലശ്ശേരിയെ ആർ എസ് എസ് തിരഞ്ഞെടുത്തപ്പോൾ ചെറുത്തതാണ് കണ്ണൂരിന്റെ ചരിത്രം. മുസ്ലിം പള്ളി ആക്രമിക്കാൻ ആർ എസ് എസുകാർ ശ്രമിച്ചപ്പോൾ യു കെ കുഞ്ഞിരാമൻ എന്ന സഖാവാണ് പള്ളിക്ക് കാവൽ നിന്നത്. മാപ്പിളയുടെ സന്തതി എന്ന് പറഞ്ഞ് കുഞ്ഞിരാമനെ ആർ എസ് എസുകാർ വകവരുത്തി. അന്ന് വർഗീയ കലാപത്തിന് കോപ്പുകൂട്ടിയവരെ തടുത്ത ജനങ്ങൾക്ക് കാവൽ നിന്ന പാരമ്പര്യമാണ് കണ്ണൂരിന്റേത്. അതിന് നേതൃത്വം കൊടുത്തയാളാണ് സഖാവ് പിണറായി വിജയൻ. ഇക്കാര്യം ആരിഫ് മുഹമ്മദ് ഖാൻ തിരിച്ചറിയണം. ചരിത്രത്തെ വക്രീകരിച്ചും തമസ്കരിച്ചും ആർ എസ് എസ് ആഗ്രഹിക്കുന്നത് പോലെ കേരളത്തിൽ പ്രവർത്തനം നടത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് മുഖ്യമന്ത്രിയെയും അദ്ദേഹം ജനിച്ചു വളർന്ന കണ്ണൂരിനെയും ആക്രമിക്കാൻ ആരിഫ് മുഹമ്മദ് ഖാൻ പുറപ്പെട്ടിരിക്കുന്നത് എന്നും മുഹമ്മദ് റിയാസ് പറഞ്ഞു. കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി അധികാരം ലഭിക്കാത്ത സംസ്ഥാനങ്ങളിലെല്ലാം തന്നെ ഗവർണർ പദവി ഉൾപ്പെടെയുള്ള സ്ഥാനങ്ങളെ രാഷ്ട്രീയ ഉപകരണമാക്കുകയാണ്. കോൺഗ്രസ് ഭരിച്ചിരുന്ന സംസ്ഥാനങ്ങളിൽ നിന്നുൾപ്പെടെ ഗവർണർമാരുടെ ഇത്തരം പ്രവർത്തനങ്ങൾക്കെതിരെ വ്യാപകമായ പ്രതിഷേധം ഉയരുന്നുണ്ട്. അത് കേരളത്തിലെ കോൺഗ്രസുകാർ മാത്രം കാണുന്നില്ല എന്നും മന്ത്രി പറഞ്ഞു. മുഹമ്മദ് റിയാസിന് പിന്നാലെ പിണറായി മന്ത്രിസഭയിലെ മറ്റു മന്ത്രിമാരും ഗവർണർക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണിപ്പോൾ. കവലച്ചട്ടമ്പികളെ പോലെയാണ് ഗവർണർ പെരുമാറുന്നത് എന്ന് മന്ത്രി കെ രാജൻ ആരോപിച്ചു. ക്യാമ്പസിൽ ബാനർ മാറ്റണം എന്നൊക്കെ പറഞ്ഞ് ബാലിശമായ വാദമുന്നയിച്ച് കവലച്ചട്ടമ്പികളെ പോലെയാണ് ഗവർണർ പെരുമാറുന്നത്. ഇക്കാര്യത്തിൽ പ്രതിപക്ഷം നിലപാട് വ്യക്തമാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഗവർണർ സർക്കാരിനോട് ഏറ്റുമുട്ടാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണെന്നാണ് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞത്. പ്രതിപക്ഷം കളിക്കുകയാണ്. കേരളത്തിലെ സർക്കാരിനെ രാഷ്ട്രീയമായി ആക്രമിക്കാനായി ചിലരുടെ നിർദ്ദേശപ്രകാരം ഗവർണർ പ്രവർത്തിക്കുകയാണ്. നിയമവ്യവസ്ഥകൾക്ക് വിരുദ്ധമായി തീരുമാനമെടുക്കുമ്പോൾ ഭരണപക്ഷമോ പ്രതിപക്ഷമോ എന്ന് നോക്കാതെ ഒരു പ്രതികരണം നടത്താൻ സാധിക്കണം. പക്ഷേ യു ഡി എഫിന്റെ സമീപനം എന്താണ്? പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ സമീപനം. കേരളത്തിന്റെ അന്തരീക്ഷത്തിന് പറ്റിയതല്ല കാവ്യവൽക്കരണം.
കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ യാതൊരു കാരണവശാലും അനുവദിക്കാൻ കഴിയില്ല. ഏറ്റുമുട്ടാൻ തന്നെ തീരുമാനിച്ച് ഒരു സർക്കാരിനെ എങ്ങനെയൊക്കെ അസ്ഥിരപ്പെടുത്താൻ പറ്റുമോ അങ്ങനെയൊക്കെ അസ്ഥിരപ്പെടുത്തലാണ് കേരളത്തിൽ നടക്കുന്നത് എന്നും അദ്ദേഹം ആരോപിച്ചു. ഏറ്റുമുട്ടാൻ ഗവർണർ തീരുമാനിച്ചു, തിരിച്ചടിക്കാനാണോ സർക്കാരിന്റെ തീരുമാനമെന്ന ചോദ്യത്തിന് ഇല്ല, ഗവർണർ ഏറ്റുമുട്ടാൻ തീരുമാനിച്ചാൽ അദ്ദേഹം ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കട്ടെ, ഞങ്ങൾക്കെന്താ എന്നായിരുന്നു ചെറിയാന്റെ മറുപടി. നാടിന്റെ സമാധാനാന്തരീക്ഷം തകർക്കാനും സർവകലാശാലയെ ദുർബലപ്പെടുത്താനുമായി ഏതോ പ്രത്യേക അവസ്ഥയിൽ പ്രതികരിക്കുന്ന വ്യക്തി ഒരു ഭരണഘടനാ സ്ഥാനത്തും തുടരാൻ അർഹനല്ല എന്ന് മന്ത്രി പി രാജീവ് വിമർശിച്ചു. തെറ്റായ രീതികളാണ് ഗവർണർ സ്വീകരിക്കുന്നത് എന്ന് ധനമന്ത്രി കെ എസ് ബാലഗോപാൽ ചൂണ്ടിക്കാട്ടി. എങ്ങനെയാണ് ഇങ്ങനെ പെരുമാറാൻ സാധിക്കുന്നത് എന്നും വാർത്തയിൽ നിറഞ്ഞു നിൽക്കാനാണ് അദ്ദേഹം വിവാദങ്ങൾ സൃഷ്ടിക്കുന്നത് എന്നും മന്ത്രി പറഞ്ഞു. ഗവർണർ പദവി തന്നെ നിരോധിച്ചു കളയേണ്ടതാണ് എന്ന് ആളുകളെ കൊണ്ട് പറയിപ്പിക്കാൻ ഗവർണറുടെ പെരുമാറ്റം ഇടയാക്കിയെന്ന് മന്ത്രി എം ബി രാജേഷ് ചൂണ്ടിക്കാട്ടി. ഗവർണറായതോടുകൂടി താൻ ഈ ലോകത്തിന്റെ അധിപനായി എന്ന് അദ്ദേഹം കരുതുകയാണോ എന്നും അദ്ദേഹം ചോദിച്ചു. ഞാനാണ് ഇവിടെ എല്ലാം, എന്റെ മുന്നിൽ ആരും മിണ്ടാൻ പാടില്ല എന്നൊക്കെ പറയുന്നത് ഏകാധിപത്യത്തിന്റെ രീതിയാണ് എന്ന് മന്ത്രി പി പ്രസാദും അഭിപ്രായപ്പെട്ടു.